ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഖിലിനെ ശ്യാമയെ വസുന്ധരാമ്മ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് ക്ഷണിക്കുന്നു. വസുന്ധരാമ്മ ശ്യാമയുടെ കയ്യിൽ പിടിച്ചിട്ട് അകത്തേക്ക് വാ മോളെ എന്നൊക്കെ പറയുന്നു. ശ്യാമ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ വീഴാൻ പോകുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, മോള് സൂക്ഷിക്കണം, വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മയുടെ സ്നേഹം കാണുമ്പോൾ ശ്യാമയ്ക്കും എല്ലാവർക്കും സന്തോഷമാകുന്നു. ഐശ്വര്യയ്ക്ക് മാത്രം ഇഷ്ടപ്പെടുന്നില്ല. വസുന്ധരാമ്മ അകത്തേക്ക് കൂട്ടിയിട്ട് വന്നിട്ട് അവിടെയാണെങ്കിൽ അലങ്കരിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ഇരുത്തുന്നു. ആ സമയത്ത് അരുണും അവിടേക്ക് വരുന്നുണ്ട്. അരുൺ ചോദിക്കുന്നുണ്ട്, എന്ത് ചടങ്ങാണ് നടക്കാൻ പോകുന്നതെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ പ്രഗ്നന്റ് ആയതുകൊണ്ട് മധുരം കൊടുക്കൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്, എല്ലാവരും മധുരം കൊടുക്കണമെന്ന് പറയുന്നു. ആദ്യം വസുന്ധരാമ്മ തന്നെ മധുരം കൊടുക്കുന്നു. അതിനുശേഷം ഓരോരുത്തരായിട്ട് മധുരം കൊടുക്കുന്നുണ്ട്. ഐശ്വര്യ കൊടുക്കേണ്ട സമയം വരുമ്പോൾ ഐശ്വര്യ ആണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ ഫേഷ്യൽ ചെയ്യുന്നതിന് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ വസുന്ധരാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വസുന്ധരാമ്മ പറയുന്നുണ്ട്, നീ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല, ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴെങ്കിലും നിനക്കും ഇതുപോലൊക്കെ ചടങ്ങ് ചെയ്യണമെന്ന് തോന്നുമല്ലോ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യക്ക് ഒട്ടും ഇഷ്ടമല്ലാഞ്ഞിട്ടും ശ്യാമയ്ക്ക് മധുരം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഓർക്കുന്നുണ്ട് ഇവളുടെ സന്തോഷം അധികം നാൾ കാണില്ല എന്നൊക്കെ. ആനന്ദ നിലയത്തിലേക്ക് സിനിമാ ഡയറക്ടർ വരുന്നു. അഖിൽ രണ്ടുപേരെയും സ്വീകരിച്ച് അകത്തേക്ക് കൂട്ടിയിട്ട് പോകുന്നു. ഡയറക്ടർ പറയുന്നുണ്ട്, ഞങ്ങളുടെ അടുത്ത ബിഗ് ബജറ്റ് സിനിമയാണ്, അതിൽ മൂന്ന് പാട്ട് ശ്യാമയെ കൊണ്ട് പാടിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന്. ഡയറക്ടർ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. ആ സമയത്ത് ശ്യാമയ്ക്ക് വൊമിറ്റിംഗ് വരുന്നുണ്ട്. ശ്യാമ വാഷ് ബേസിൽ പോയി വൊമിറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, ഈ കുഞ്ഞിന്റെ ഭാഗ്യമാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ തനിക്ക് പാട്ടൊക്കെ ഒരുപാട് വരുന്നതെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്ക് പാട്ട് പാടാനുള്ള അഡ്വാൻസ് ഡയറക്ടർ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് പോകുന്നു. ശ്യാമ അഡ്വാൻസ് ചെക്കുമായിട്ട് വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, ഇത് അമ്മയ്ക്കുള്ളതാണെന്ന്. ശ്യാമ പറയുന്നത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മയ്ക്ക് സങ്കടമാകുന്നു. വസുന്ധരാമ്മ കരയുന്നു. ശ്യാമയെ കുറ്റപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. ശ്യാമ വിസ്മയക്ക് വേണ്ടി പാട്ട് പാടിയെന്നൊക്കെ പറഞ്ഞപ്പോൾ വസുന്ധരാമ്മ വിശ്വസിക്കാതിരുന്നത്. ആ സമയത്ത് ശ്യാമയെ കുറ്റപ്പെടുത്തിയതെല്ലാം ഓർമ്മ വരുന്നു. വസുന്ധരാമ്മ എല്ലാം ഓർത്ത് കഴിഞ്ഞിട്ട് ശ്യാമയോട് പറയുന്നുണ്ട്, ഈ അമ്മയ്ക്കാണെങ്കിൽ ഇത് വാങ്ങാനുള്ള യോഗ്യതയില്ല എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയ്ക്ക് സ്നേഹത്തോടെ തരുന്നതാണെന്ന്. ശ്യാമ പറയുന്നത് കേട്ടിട്ട് വസുന്ധരാമ്മയ്ക്ക് സങ്കടം വരുന്നു. ശ്യാമയെ ചേർത്ത് പിടിച്ചിട്ട് കരയുന്നുണ്ട്. ശേഷം ശ്യാമയുടെ കവിളിലൊക്കെ തലോടുന്നുണ്ട്, ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. പക്ഷെ ഐശ്വര്യയ്ക്ക് മാത്രം ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് അരുൺ അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അശ്വതി അപ്പോൾ അരുണിനോട് ദേഷ്യപ്പെടുന്നുണ്ട്, ഇവിടെ ഇനിയും എപ്പോഴും വരാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ മകളെ കാണാൻ വന്നിരിക്കും, അത് ആർക്കും എതിർക്കാൻ പറ്റത്തില്ലെന്നൊക്കെ പറയുന്നു. തൽക്കാലം ഞാൻ പോവുകയാണ്, പക്ഷെ ശ്രീകുട്ടിയെ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ട് അരുൺ പോകുന്നു. അരുൺ പോയതിനു ശേഷം അശ്വതി ഒരുപാട് വേദനിക്കുന്നുണ്ട്, അരുണിനോട് ദേഷ്യപ്പെട്ട് പറഞ്ഞു വിട്ടതൊക്കെ ഓർത്തിട്ട്.
അരുൺ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഐശ്വര്യം ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഐശ്വര്യ പറയുന്നുണ്ട്, ചിലർക്ക് രണ്ട് ഭാര്യമാരാണുള്ളത്, ഒന്ന് ദേഷ്യപ്പെടുന്ന ഭാര്യയും ഒന്ന് സാന്ത്വനിപ്പിക്കുന്ന ഭാര്യയും. ഭാര്യമാർ ദേഷ്യപ്പെടുന്നത് നന്നാകാൻ വേണ്ടിയാണ്, അല്ലാതെ സാന്ത്വനിക്കുന്ന ഭാര്യ എപ്പോഴും കൂടെ കാണത്തില്ല എന്നൊക്കെ പറയുന്നു. അവർ കാര്യം സാധിക്കാൻ മാത്രമേ കാണത്തുള്ളൂ, ദേഷ്യപ്പെടുന്ന ഭാര്യമാരെ എപ്പോഴും കൂടെ ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുൺ വിചാരിക്കുന്നുണ്ട് ഐശ്വര്യ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെന്നൊക്കെ. ഐശ്വര്യ ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ചോദിക്കുന്നതിനൊന്നും മറുപടി പറയാത്തത് എന്താണ്, ഞാൻ കൊഞ്ചിക്കുഴഞ്ഞ് ചിരിച്ച് സംസാരിക്കാത്തത് കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. അരുൺ അപ്പോൾ ഒരുപാട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഏത് ഭർത്താക്കന്മാരും വരുമ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് ചിരിച്ച മുഖത്തോടുള്ള ഭാര്യ തന്നെയാണെന്ന്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.